Sera Gold and Diamond, CPA Junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം ഹിബ gold and diamonds. Hiba gold and diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Edavanna ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന വിജയാരവം സീസൺ 3 ബുധനാഴ്ച നടക്കും. പത്തപ്പിരിയം ഡ്യൂലക്സ് ഓഡിറ്റോറിയത്തിലാണ് ചടങ്ങ് നടക്കുക. മലപ്പുറം ജില്ലാ അസിസ്റ്റന്റ് കളക്ടർ വി.എം. ആര്യ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുമെന്ന് പ്രസിഡന്റ് ടി അഭിലാഷ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. തുടർച്ചയായ മൂന്നാം വർഷമാണ് എടവണ്ണ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പ്രതിഭാ സംഗമം നടക്കുന്നത്. ജൂൺ 26 ബുധനാഴ്ച നടക്കുന്ന ചടങ്ങിൽ എസ്എസ്എൽസി, പ്ലസ് 2 തുടങ്ങി വിവിധ മത്സര പരീക്ഷകളിൽ വിജയിച്ചവരെ ആദരിക്കും. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K T Anwar, member M Jaseel തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
എടവണ്ണ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിജയാരവം എന്ന പരിപാടി നമ്മളതിന്റെ മൂന്നാം സീസൺ ഈ വരുന്ന 26-ാം തീയതി ബുധനാഴ്ച പത്തപ്പിരിയം ഡീലക്സ് കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കുകയാണ്. നമ്മുടെ പഞ്ചായത്ത് പരിധിയിലുള്ള 10-ാം ക്ലാസ്സിലും അതുപോലെ തന്നെ പ്ലസ് 2 പരീക്ഷയിലും എല്ലാ വിഷയങ്ങളിലും എ+ നേടിയ വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ എൻഎംഎസ്, അതുപോലെ തന്നെ എൽഎസ്എസ്, യുഎസ്എസ് എന്നീ മത്സര പരീക്ഷയിൽ സ്കോളർഷിപ്പ് നേടിയിട്ടുള്ള വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ നമ്മുടെ കുടുംബശ്രീ സംസ്ഥാന കലാമേളയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള കുടുംബശ്രീ സഹോദരിമാർ എന്നിവരൊക്കെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ്. നമ്മുടെ പഞ്ചായത്തിനകത്ത് ഇതിനോടകം തന്നെ നമ്മൾ ഈ പരിപാടിയിൽ ആദരിക്കപ്പെടേണ്ട കുട്ടികളുടെ വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് പത്രങ്ങളിൽ പരസ്യപ്പെടുത്തിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കുട്ടികളെ ഫോട്ടോയും അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റും ഹാജരാക്കിയിട്ടുണ്ട്. ആ കുട്ടികൾ ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ അസിസ്റ്റന്റ് കളക്ടറായിട്ടുള്ള ശ്രീമതി വി.എം. ആര്യ ഐഎഎസ് ആണ്. എല്ലാ ആളുകളും ഈ പരിപാടിയിൽ രക്ഷിതാക്കളോടൊപ്പം പങ്കെടുക്കണമെന്ന്.
Sera Gold and Diamond, CPA Junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം ഹിബ gold and diamonds. Hiba gold and diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.